അപ്പൊ എല്ലാവർക്കും നമസ്കാരം, പുതുവത്സരാശംസകൾ. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് എന്നാൽ വ്യത്യസ്തമായ രീതിയിലുള്ള ചിക്കൻ കറിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ളൊരു ചീനച്ചട്ടിയോ കടായോ ഒക്കെ എടുക്കാവേ. അപ്പൊ അതിലേക്ക് നമ്മൾ രണ്ടര ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ കുക്കിംഗ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അത് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അപ്പൊ ഇതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ നമ്മുടെ മെഴുക്കുവരട്ടിക്കൊക്കെ അരിയുന്ന പോലെ എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ചിക്കനിലൊക്കെ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പം വലിയ കഷ്ണങ്ങളാക്കിയാണ് ഇടുന്നത്, കറിക്കകത്ത് ചേർക്കുന്നത്. പക്ഷെ നമ്മളിന്ന് നമ്മുടെ മെഴുക്കുവരട്ടിക്കൊക്കെ ഇടുന്ന രീതിയിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ അരിഞ്ഞെടുത്തിരിക്കുക. അപ്പം ഞാനിത് അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു, കാരണം കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിനി ഈ എണ്ണയിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് ഉപ്പോ മഞ്ഞളോ ഒന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാവേ. അപ്പം ഇതിവിടെ കിടന്നൊന്ന് വെന്ത് മൊരിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി നമുക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, അത്യാവശ്യം മൊരിഞ്ഞും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാവേ. അപ്പൊ ഇത് ആ എണ്ണ എണ്ണ അതിൻ്റെ അകത്ത് തന്നെ കിടക്കട്ടെ. ബാക്കി പരിപാടിയെല്ലാം തന്നെ ആ എണ്ണയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവേ. കുറച്ചൊക്കെ അടുക്കി പിടിച്ചിരിപ്പുണ്ട്, കാരണം ഈ ഉരുളക്കിഴങ്ങ് വെന്തിട്ട് അടുക്കി പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പം അതിരുന്നോട്ട് കുഴപ്പമില്ല, അതൊക്കെ നല്ല ഒരു ടേസ്റ്റ് ആയിട്ട് വരും. അപ്പം നമ്മളിനി കുറച്ച് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര ഇഞ്ച് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പം അതിട്ട് കൊടുക്കാം. നമ്മൾ ആ എണ്ണ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം എണ്ണ നല്ല ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് ആയി കിട്ടുവേ. ഇനി നമ്മൾ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. ഒരു കാൽ ടീസ്പൂണോളം കടുകിട്ടെന്ന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ, അത് ഈ ഇപ്പം എണ്ണ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് പൊട്ടുകയും ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം തന്നെ റെഡിയായിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ജീരകവും അത് നല്ല വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ കുറച്ച് മുളക്, നമ്മുടെ വറ്റൽ മുളകില്ലേ, അപ്പോൾ അതിട്ട് കൊടുക്കാം.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറുവാപ്പട്ട ചെറിയ മൂന്ന് കഷ്ണം അതിട്ട് കൊടുക്കാം. അഞ്ചാറ് ഇത് നമ്മുടെ കുരുമുളക് അതും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ പിന്നെ ഗ്രാമ്പു ഒരു നാല് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളെടുത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിയാണ്, മുഴുവനായിട്ടുള്ള മല്ലി തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മുളകും പൊടി നമ്മൾ ചേർക്കുന്നതിനേക്കാളിലും അധികം ഒരു ടേസ്റ്റ് കിട്ടും നമ്മൾ ഈ രീതിയിൽ നമ്മൾ മുളകും മല്ലിയൊക്കെ ചേർത്തെടുത്ത് കഴിഞ്ഞാൽ. ഇനി നമ്മുടെ ഏലക്കായാണ്. അപ്പോൾ ഏലക്ക ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിട്ടിടണം, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ചേർത്ത എല്ലാ കൂട്ടുകളും നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതും കൂടെ ഒന്ന് കോരിയെടുക്കാവേ. ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിരിക്കുന്ന അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മളിനി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാവേ. നമ്മൾ രണ്ടര കിലോളം കോഴി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാല് സവോള നമ്മൾ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിൽ, ഒത്തിരി വലുതല്ല, മീഡിയം സൈസിൽ നാല് സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവോള വഴറ്റാനായിട്ട് എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും എളുപ്പമാർഗം. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് വഴറ്റാനും മാത്രം ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാവേ. കറിക്ക് മുഴുവൻ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പല്ല, ഈ സവോള ഒന്ന് വഴന്ന് കിട്ടാനും വേണ്ടി മാത്രമാണ്. ഇപ്പം ചെറുതായിട്ട് അരിയുവാണെങ്കിൽ വളരെ വേഗം തന്നെ വഴന്ന് കിട്ടും. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വഴറ്റാനായിട്ട് വേറൊരു കാര്യം കൂടെ, തക്കാളിയാണ്. നമ്മളൊരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഒത്തിരി വലുതല്ല, മീഡിയം പരുവത്തിലുള്ള മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതങ്ങ് ഒത്തിരി ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഇതൊന്ന് റെഡിയാവട്ടെ. അപ്പം നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ ആവേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഇനി ഇതെല്ലാം ഒന്ന് കോരിയെടുക്കാവേ. അപ്പം ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ബാക്കി പരിപാടി ചെയ്യാം. ഇത് എടുത്ത് ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചില്ലേ, അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി. കാരണം അത് നമ്മൾ ഇവിടെ ഈ ഒരു കൂട്ടിൻ്റെ കൂടെ ആവശ്യമില്ല, അത് നമുക്ക് സെപ്പറേറ്റ് വേണ്ടിയത്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഉരുളക്കിഴങ്ങ് എടുത്ത് മാറ്റി വെച്ചത്. ഇപ്പം നമ്മുടെ കയ്യിൽ നമ്മുടെ മസാലയെല്ലാം കൂടെ വറുത്തതും പിന്നെ ഉള്ളിയും സവോളയും ഇഞ്ചി നമ്മുടെ വെളുത്തുള്ളി, അത്രയും കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു പ്ലേറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ബാക്കി പരിപാടികൾ ചെയ്യാനായിട്ട്.
അപ്പം നമ്മളിതെല്ലാം അരച്ച് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണം നമുക്ക് അരയ്ക്കാനായിട്ട്, എന്നാലേ നല്ല പേസ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ വീണ്ടും ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് എണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ ഈ നമ്മൾ എടുത്തിരിക്കുന്ന സാധനങ്ങളുടെ എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കുറയ്ക്കണേ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ കടുകാണ്. ഇനി ഒന്ന് കടുക് പൊട്ടിക്കാവേ. നമ്മൾ ആദ്യം ചേർത്ത കടുക് നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്, അരച്ച കൂട്ടത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളല്ലാതെ ചിക്കന് ആവശ്യമായിട്ടുള്ള കടുക് ചേർത്ത് കൊടുക്കുക. ഇനിയും ഇതിലേക്ക് തന്നെ ഇപ്പം കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമ്മൾ പെരുംജീരകം ചേർത്ത് കൊടുക്കാവേ. വലിയ ജീരകമില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം അരച്ച കൂട്ടത്തിൽ ചെറിയ ജീരകം അരച്ചിട്ടുണ്ട്. ജീരകം കടുകും എല്ലാം കൂടെ പൊട്ടി തെറിക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ മല്ലിയും മുളകും അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കളറിന് ആവശ്യമായിട്ട് മാത്രം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇത് നമ്മുടെ മഞ്ഞൾ പൊടിയാണ്. ഇനി ഞാനേ തീ അങ്ങ് നിർത്തി, കാരണം ഇത് കൂടുതൽ തീ അങ്ങ് ആയിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. കാശ്മീരി മുളക് പൊടിയാണ്, അത് ഒരു ഒന്നര ടീസ്പൂൺ മാത്രമാണ് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നല്ല അത്യാവശ്യം ഗ്രേവി ആയിട്ടുള്ള രീതിയിലുള്ള കറിയാണ്. ഇതിൽ ബാക്കി കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ പാ ഇത് എടുത്തു വെച്ചിരിക്കുന്ന പാത്രമില്ലേ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഇത് വെള്ള തീ നിർത്തിയിട്ട് ഇത് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇച്ചിരി വെള്ളമയം ഉള്ളതുകൊണ്ട് എണ്ണയിലേക്ക് വീഴുമ്പോഴേ അല്ലെങ്കിൽ തെറിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. നമ്മൾ ആദ്യമേ ഉള്ളി വഴറ്റാൻ നേരം ഉപ്പിട്ടായിരുന്നു. ഇതിനിപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അപ്പം നമ്മുടെ ഇത് ഗ്രേവി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ മെയിൻ ഐറ്റമായ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇപ്പം നമ്മൾ തീ നല്ല കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ തീ കുറച്ച് വെക്കേണ്ട ഒരു കാര്യമില്ല, നല്ലതായിട്ട് തീ കൂട്ടി വെക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം ചിക്കൻ എല്ലാം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാവേ. ഈ സമയത്ത് ഗ്രേവി നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒത്തിരി ചിലപ്പോൾ ചാറ് കുറവായിരിക്കും. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ചാറിൻ്റെയൊക്കെ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചാറ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവേ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രേവി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൽ കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇതൊന്ന് അടഞ്ഞിരുന്ന് വേകട്ടെ. അപ്പം നമ്മളെ ഒന്ന് തുറന്നു നോക്കാമേ. നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നല്ല തിള വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പം ഈ ഇപ്പം നമ്മൾ ഒരു ടീസ്പൂൺ മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട് ഇപ്പോഴേ. കുറച്ച് മല്ലിയില. അപ്പം ഇനി ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ട് അതിൻ്റെ ഒരു മണമൊക്കെ അങ്ങോട്ട് ഇറങ്ങി റെഡിയാവട്ടെ. അപ്പം നമുക്ക് വീണ്ടും ഒന്നുകൂടെ അടച്ചു വെക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തോ ഇല്ലയോ എന്ന് നോക്കാം. കറിയൊക്കെ നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട് ആ ഒരു ഗ്രേവിയുടെ എല്ലാം കൂടെ ആയിട്ട്. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെന്ത് നല്ല റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രേവിയുണ്ട്. അപ്പോൾ അത് നമ്മുടെ ആവശ്യം അനുസരിച്ച് ചേർക്കുക. ചിക്കനൊക്കെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ബേ ലീഫാണ്. അതായത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഇത് നമ്മുടെ കസൂരി മേത്തിയാണ്. അപ്പോൾ കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ കസൂരി മേത്തി ഉണ്ടല്ലോ നമ്മുടെ ചിക്കൻ കറിക്കകത്ത് ചേർത്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് ചേർക്കാൻ മറക്കരുത്. കസൂരി മേത്തി ഉണ്ടെങ്കിൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അത് ചേർക്കണ്ട. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിത്തണ്ടാണ്. അപ്പം നമ്മൾ ഇന്ന് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഗ്രാൻഡായിട്ട് തന്നെ നമ്മൾ പരിപാടിയൊക്കെ ചെയ്തിരിക്കുക. ഇപ്പം നമ്മൾ ഈ ഉള്ളിത്തണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഉള്ളിത്തണ്ടാണ്. നമ്മൾ സവാള മേടിച്ച് വെച്ചപ്പോഴേ കിളുത്തായിരുന്നു. അപ്പോൾ അത് നമ്മൾ കിളിപ്പിച്ചെടുത്ത് ഉള്ളിത്തണ്ടാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു സ്പെഷ്യൽ സ്വന്തം പ്രോഡക്റ്റാണ്.
ഇനി നമുക്ക് ഒരു സ്വല്പം മല്ലിയിലയും കൂടെ മേളിലേക്ക് വിതറാം. കാരണം ഈ ഒരു ഒരു രുചി ഒന്ന് മേളിലോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, ആ മല്ലിയിലയുടെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് മേളിലോട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റിൽ മല്ലിയിലയും കൂടെ ചേർക്കുന്നത്. അപ്പം നമുക്ക് ഒരു സ്വല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത്, ഈ കറിവേപ്പിലയുടെയൊക്കെ അത് ഫ്രഷായിട്ട് ചേർത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നോട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റിൽ ഒന്നുകൂടെ ഇത് ചേർക്കുന്നത്. കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർക്കാം. അപ്പം നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാമേ. ഇനി ഇത് ഗ്രേവി എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വറ്റിച്ചെടുക്കാം. നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് വറ്റിച്ചെടുക്കാവേ. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാമേ. എന്നാലും തിള നിന്നിട്ടില്ല, അപ്പം തിളച്ചോണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടിപൊളി ടേസ്റ്റാണ്. ഉപ്പും എല്ലാം നല്ല ഉപ്പ് എരി എല്ലാം നല്ല പാകത്തിനുണ്ട്. മാത്രമല്ല മസാല നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. മസാലയുടെ ആ ഒരു ടേസ്റ്റോട് വരുമ്പോഴത്തേന് ചിക്കൻ കറിക്ക് ആ ഒരു ടേസ്റ്റ് നല്ല വരും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം, ഒരു കാരണവശാലും മറക്കരുത് ചെയ്യാനായിട്ട്. ഈ ഒരു ന്യൂ ഇയറിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ആയിട്ടാണ് നമ്മളിന്ന് ന്യൂ ഇയറിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ നല്ല കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെല്ലും കൂടെ ഒന്ന് ഓൺ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഓൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് നാളെ തന്നെ കാണാം. അപ്പം എല്ലാവർക്കും ഒരു പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് bye bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.